നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മുടെ അധ്വാനത്തിനനുസരിച്ച് പ്രതിഫലം കിട്ടാത്ത അവസ്ഥയാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടും എത്ര അധ്വാനിച്ചിട്ടും ഒന്നുമില്ലാത്ത ചില ജീവിതത്തിൻ്റെ അവസ്ഥകളുണ്ട്. മോളെ, ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ, മോനെ, ഈ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലായിരിക്കും നിമിഷങ്ങളിൽ നിന്റെ അധ്വാനം ദൈവത്തിൽ അർപ്പിക്കുക. അപ്പോൾ അത് ഫലമണിയുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എൻ്റെ കുടുംബത്തിൻ്റെ അധ്വാനങ്ങൾ, വ്യക്തിജീവിതത്തിൻ്റെ അധ്വാനങ്ങൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. എന്നിട്ട് വിശ്വാസത്തോടെ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുക. അപ്പസ്തോലന്മാർ രാത്രികാലം മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ലല്ലോ. അവസാനം ഈശോ പറഞ്ഞത് കേട്ടപ്പോ, പറഞ്ഞെടുത്ത് വലയെറിഞ്ഞപ്പോ അവർക്ക് സമൃദ്ധിയായ മീൻപിടുത്തം ലഭിച്ചില്ലേ? കർത്താവിൻ്റെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ലൂക്കായുടെ പുസ്തകത്തിൽ 6-ാം അധ്യായം അതിൻ്റെ 14 മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നൊരു കാര്യമാണ്, നിന്റെ പാപങ്ങൾ നിമിത്തം നിന്നെ ഞാൻ വിജനമാക്കും. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമാണ്, അത്ര കണ്ട് ഗൗരവമാക്കി എടുക്കാതെ പോകുന്ന ചില വിഷയങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ പാപം നിമിത്തം കർത്താവ് നമ്മളെ ശിക്ഷിക്കുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടതിനെല്ലാം കീടത്തെ പോലെ അവിടെ നിന്ന് നശിപ്പിച്ച് കളയുന്നു എന്ന് വചനം പറയുന്നു. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നുണ്ട് വചനഭാഗം എന്താ? നിന്റെ ഒരു പാപവും ശിക്ഷിക്കപ്പെടാതെ പോകില്ല. മോളെ, മോനെ, നമ്മുടെയൊക്കെ ജീവിതം ഇന്ന് വിജനമായി കിടക്കുന്നുണ്ടോ? ഒരു കാരണം എന്നാണെന്നറിയാവോ? പാപമാണ്. വചനം പറയുന്നതാണ്, നിന്റെ പാപങ്ങൾ നിമിത്തം നിന്നെ ഞാൻ വിജനമാക്കും. പിന്നെയോ നീ ഭക്ഷിക്കും, എന്നാൽ തൃപ്തി വരില്ല. എന്തോരം ഭക്ഷിച്ചാലും നിനക്ക് തൃപ്തിയില്ല. ഉദരത്തിന് നിന്ന് വിശപ്പ് വിട്ടകയിലുമില്ല. നിന്റെ ഒരിക്കലും വിശപ്പ് മാറില്ലെന്നാ പറയുന്നത്. നീ എന്തോരം ഭക്ഷിച്ചാലും എന്തോരം പാനം ചെയ്താലും നിന്റെ വിശപ്പോ നിന്റെ ദാഹമോ ഒന്നും മാറില്ലെന്ന്. പിന്നെയോ കൂട്ടിച്ചേർക്കുന്നു, നീ നീക്കിവെക്കും, എന്നാൽ ഒന്നും സമ്പാദിക്കുകയില്ല. ദൈവകൽപ്പനകൾ ലംഘിച്ച് അഹങ്കാരത്തോടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ പല അനുഗ്രഹങ്ങളും നമ്മളിൽ നിന്നും പടിയിറങ്ങിപ്പോകും, നമ്മൾ അറിയില്ല. ധൂർത്തപുത്രൻ ഒരപ്പന്റെ സ്നേഹത്തിൽ നകന്നു. അപ്പന്റെ സ്നേഹത്തിൽ നിന്നും ധൂർത്തപുത്രൻ അകന്നപ്പോ പോകുന്ന വഴിക്ക് അവന്റെ ജീവിതത്തിൽ നിന്നും ഓരോന്നോരോന്നായി പടിയിറങ്ങിപ്പോയത് അവൻ അറിഞ്ഞില്ല.
ദൈവത്തിൽ നിന്ന് അവൻ അകന്നപ്പോ അവന്റെ ജീവിതത്തിൽ കടന്നു വന്ന നഷ്ടങ്ങള് അറിയാൻ ഒത്തിരി കാലം കാത്തിരിക്കേണ്ടി വന്നു. പന്നി തിന്നിരുന്ന ആ തവിട് തിന്നുന്ന ജീവിതത്തിന്റെ അവസ്ഥ വന്നപ്പോഴാണ് അവൻ തിരിച്ചറിഞ്ഞത് എന്തൊക്കെ തന്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയെന്ന്, എന്തെല്ലാം സൗഭാഗ്യങ്ങളിൽ നിന്നാണ് അവൻ പടിയിറങ്ങിയതെന്ന് മനസ്സിലാക്കിയത് അപ്പോഴാണ്. പക്ഷെ നമ്മളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിന്നും പലതും ഇന്നോളം പടിയിറങ്ങി പോയിട്ടുണ്ടാകാം. കാരണം മറ്റൊന്നല്ല, നമ്മുടെ പാപം. കാരണം മറ്റൊന്നല്ല, ദൈവത്തിൽ നമ്മൾ അകന്നു. അപ്പന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ തന്നെ നമ്മൾ വിച്ഛേദിച്ചു. എന്നിട്ടിപ്പോ നമ്മുടെ തോന്നിയാസത്തിനാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, ഇല്ലേ? ആ ധൂർത്തപുത്രന്റെ ജീവിതത്തിലേക്ക് നോക്കിക്കേ. അപ്പന്റെ സ്നേഹത്തിൽ നിന്ന് അവൻ അകന്നപ്പോ പോകുന്ന വഴിക്ക് അവന്റെ കയ്യിലുണ്ടായിരുന്ന സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ടു. അവന്റെ സുഹൃത്ത് ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു. എന്തിന്? വേശ്യകളുമായി പാപം ചെയ്ത് അവന്റെ വിശുദ്ധി പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നില്ലേ? തിന്നാൻ പോലും ഒന്നുമില്ലാത്ത അവസ്ഥ, പട്ടിണിയും ദാരിദ്ര്യത്തിലേക്കും എത്തി നിൽക്കുന്ന അവസ്ഥ. അതുകൊണ്ടാണ് മിക്ക പ്രവാചകനിലൂടെ 6-ാം അധ്യായം 8-ാമത്തെ വചനത്തിൽ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മനുഷ്യ, നല്ലതെന്തെന്ന് അവിടുന്ന് നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നല്ലതെന്തെന്ന് കർത്താവ് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നീതി പ്രവർത്തിക്കുക, ആരോടും അനീതി പ്രവർത്തിക്കാതിരിക്കുക, കരുണ കാണിക്കുക, കാരുണ്യത്തോടെ പെരുമാറുക. 3, നിന്റെ ദൈവസന്നിധിയിൽ, ദൈവത്തിന്റെ സന്നിധിയിൽ മോളെ മോനെ വിനീതനായി നീ ചരിക്കുക. ദൈവത്തിന്റെ സന്നിധിയിൽ എളിമയോടെ നിൽക്കാൻ, എളിമപ്പെട്ട് നിൽക്കാൻ. എളിമപ്പെടാന്ന് പറഞ്ഞാൽ നമ്മുടെ അവസ്ഥകളെ ഓർത്ത് തമ്പുരാന്റെ മുമ്പിൽ ഈശോയെ ഇങ്ങനെ എനിക്ക് തെറ്റുപറ്റിയെന്നും ക്ഷമിക്കാനും ഇങ്ങനെ വിട്ടുകൊടുക്കാനൊക്കെ തയ്യാറാകുന്നിടത്താണ് എളിമപ്പെടാൻ പറ്റുക. എളിമയോടെ വിനീതമായി ദൈവത്തിന് നിൽക്കാനാണ് പറയുന്നത്. അത് നമുക്കൊന്നുമല്ല, നമ്മളൊന്നുമല്ലെന്നേ. ചുടുകാറ്റടിക്കുമ്പോൾ വാടിപ്പോകുന്നതല്ലേ നമ്മുടെ ജീവിതം. ഏത് നിമിഷം എന്ത് സംഭവിക്കാമെന്നല്ലേ നമ്മുടെയൊക്കെ ജീവിതം. അതുകൊണ്ട് അഹങ്കരിക്കാൻ നമുക്കൊന്നുമില്ല എന്ന് വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നില്ലേ? അതുകൊണ്ടാണ് എളിമയോടെ തമ്പുരാന്റെ മുമ്പിൽ നിൽക്കാൻ പറയുന്നത്. നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ വിനീതനായി നീ ചരിക്കുക. ഇതല്ലാതെ മറ്റെന്താണ് കർത്താവ് നിന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത്?
അപ്പോ നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതുണ്ടല്ലോ, ഏതൊക്കെ ജീവിതത്തിന്റെ മേഖലകളിൽ വിജനമായി പോയോ, പാപം മൂലം വന്നിട്ടുള്ള തകർച്ചകളുണ്ടല്ലോ, അതെല്ലാം കർത്താവ് എടുത്തു മാറ്റും. ധൂർത്തപുത്രൻ തിരിച്ചു വന്നപ്പോൾ, അപ്പന്റെ സ്നേഹത്തിൽ നിന്ന് അകന്നിട്ട് അവൻ തിരിച്ചു വന്നപ്പോൾ അവന് നഷ്ടപ്പെട്ടതൊക്കെ കൂട്ടിച്ചേർത്തൊരു ദൈവമില്ലേ? അവന് നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു കൊടുത്തൊരു കർത്താവിന്റെ സ്നേഹമില്ലേ? അതേ കരുണയാണ്, അതേ സ്നേഹമാണ് മക്കളെ ഈ അൾത്താരയിൽ നിന്ന് നമ്മളെ മാടി വിളിക്കുന്നത്. മക്കളെ ഒന്ന് കരങ്ങൾ കൂപ്പിക്കുക, കണ്ണുകളൊന്ന് അടയ്ക്കുകയോ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയൊക്കെ പ്രാർത്ഥിക്കാം. നമ്മുടെ പാപം അല്ലെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ കോടാനുകോടി പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചിന്തകൾ മുതൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ എല്ലായിടത്തും നമ്മൾ നിരന്തരം ദൈവത്തെ തള്ളിപ്പറയുന്നുണ്ട്, ദൈവസ്നേഹത്തെ അകന്നിട്ടുണ്ട്, ദൈവത്തെ നിഷേധിച്ചിട്ടുണ്ട്, ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചോദിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ചിന്തകളിൽ വന്ന പാപങ്ങൾ, എൻ്റെ നോട്ടത്തിൽ വന്ന പാപങ്ങൾ, എൻ്റെ ബന്ധങ്ങളിൽ വന്ന പാപങ്ങൾ, കർത്താവെ അറിഞ്ഞും അറിയാതെയൊക്കെ ഞാൻ നിന്നെ ഒത്തിരി കണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്, ഒത്തിരി കണ്ട് നിന്റെ സ്നേഹത്തിൽ നകന്നിട്ടുണ്ട്. ഈശോയെ, എൻ്റെ മേൽ നിന്റെ കരുണ വർഷിക്കണമേ, നിന്റെ സ്നേഹം ചൊരിയണമേ എന്നെല്ലാ മക്കളും പ്രാർത്ഥിച്ച് പാപം മൂലം വന്ന എല്ലാ തകർച്ചകളെയും കർത്താവെ നീ എടുത്തു മാറ്റണമേ. വചനത്തിലൂടെ പറഞ്ഞില്ലേ മക്കളെ, പത്തിരട്ടി തീഷ്ണതയോടെ തിരിച്ചു വരാനാ പറഞ്ഞത്. നീ അകലാൻ കാണിച്ചതിന്റെ പത്തിരട്ടി തീഷ്ണതയോടെ നീ തിരിച്ചു വന്നാലുണ്ടല്ലോ നിന്റെ ഐശ്വര്യം കർത്താവ് പുനഃസ്ഥാപിക്കും. ഇത് വാഗ്ദാനമാണ്. It's A promise. വിശ്വസിക്കേ. പാപം ചെയ്തും ദൈവത്തിൽ നകന്ന് നമ്മൾ കടന്നുപോയിട്ടുണ്ടാകാം. പത്തിരട്ടി തീഷ്ണതയോടെ നീ തിരിച്ചു വരാൻ തയ്യാറാണെങ്കിൽ നിന്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയത് ഒത്തിരി കാര്യങ്ങളുണ്ട്. നിന്നോടുള്ള ബന്ധം, പ്രാർത്ഥനാ ജീവിതം, വിശുദ്ധ ജീവിതം, ബന്ധങ്ങൾ, സമാധാനം, സന്തോഷം, ഇതെല്ലാം പടിയിറങ്ങിപ്പോയി. തമ്പുരാനെ, എല്ലാം തിരിച്ചു തരാൻ പറ, എല്ലാം തിരിച്ചു തരാൻ പറ. മനസ്സിൻ്റെ ബലം ഇതൊക്കെ നഷ്ടപ്പെട്ടില്ലേ, എല്ലാം തിരിച്ചു തരാൻ പറ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ വലിയ കരുണയും കൃപയും നമ്മുടെ മേൽ വെളിപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ നിമിഷം ദൈവത്തെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന
ഈശോയേ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന.
കരങ്ങൾ തുറന്ന് യാചനാപൂർവം പിടിച്ച് ദൈവത്തിൻ്റെ വലിയ കരുണ അനുഭവിച്ച ജീവിതങ്ങളാണ് നമ്മുടെ ജീവിതം. ഈ സ്നേഹത്തിൽ തുടരാൻ കൃപ തരണമെന്ന് പ്രാർത്ഥിച്ച മക്കളെ, ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ നിരന്തരം ആശ്രയിച്ച് ജീവിക്കാൻ ശക്തി തരണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, പാപ വഴികളെ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ, നിന്റെ സ്നേഹത്തിൽ നിന്നോട് ഒട്ടി നിൽക്കാൻ, അതിനകത്ത് നീ പറഞ്ഞല്ലോ, സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നവരോട് കർത്താവ് നീ ചേർന്നിരിക്കുന്നു. അങ്ങനെ ചേർന്നിരിക്കാനുള്ള കൃപയ്ക്കായിട്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്കുക. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ദിവ്യകാരുണ്യ ഈശോ എന്നെയും നിങ്ങളൊക്കെ ആശീർവദിക്കുന്ന സമയമാണ്. കർത്താവിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ തലോടൽ, സ്പർശനം നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ വിടുതൽ കിട്ടേണ്ട വിഷയങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പാപത്തിൻ്റെ സകല ചായ്വുകളിൽ നിന്നും നമ്മൾ വിശുദ്ധീകരിക്കുന്ന സമയമാണ്. മക്കളെ, ഉപേക്ഷിക്കാൻ പറ്റാത്ത, നിർത്താൻ പറ്റാത്ത, ഇങ്ങനെ വിട്ടുകളയാൻ പറ്റാത്ത ഏതെങ്കിലും പാപത്തിൻ്റെ സ്വാധീനങ്ങളുണ്ടോ? ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് പ്രത്യേകം അവ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ സാന്നിധ്യം ഇറങ്ങുമ്പോൾ വലിയ വിടുതലുകൾ നമ്മളിൽ സംഭവിക്കുന്ന വിശ്വാസത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന.